സീരിയൽ രംഗത്ത് വലിയ ജനപ്രീതി നേടിയ നടിയാണ് sangeetha mohan. അഭിനയ രംഗത്ത് സംഗീതയെ കാണാതായിട്ട് വർഷങ്ങളായി. പക്ഷേ ഇന്നും ഒട്ടനവധി സീരിയലുകൾക്ക് തിരക്കഥ എഴുതുകയാണ് താരം. ഒരു കാലത്ത് മലയാളി കുടുംബങ്ങളിൽ എപ്പോഴും ടെലിവിഷനിൽ കാണുന്ന മുഖമായിരുന്നു സംഗീതയുടേത്. വർഷങ്ങളായി സീരിയലുകളിൽ കാണാറില്ലെങ്കിലും സംഗീതയെ ഇന്നും പ്രേക്ഷകർ മറന്നിട്ടില്ല. എന്നാൽ അടുത്തിടെ സംഗീത നടത്തിയ ഒരു അഭിമുഖത്തിൽ സംഗീത പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ വൈറലായി മാറുകയാണ്. തന്നെ ഏറെക്കാലമായി കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു നടന്ന ഒരു ആരാധകനെ കുറിച്ചായിരുന്നു താരം സംസാരിച്ചത്. ഞാൻ സീരിയലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു വ്യക്തി തന്റെ പിറകെ നടന്നിരുന്ന ഒരു സമയം. എന്നാൽ കുറെ നാൾ കഴിഞ്ഞ് ആ കോണ്ടാക്ട് ഒക്കെ പോയപ്പോൾ വെറുതെ ഒരു കൗതുകത്തിന് അയാളെ കണ്ടെത്താൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. ഒരു സൗഹൃദം നിലനിർത്താൻ വേണ്ടി മാത്രമായിരുന്നു ആ ഒരു ശ്രമം. ഞാൻ അന്വേഷിച്ച് നോക്കിയെങ്കിലും എനിക്ക് ഒരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്പറും കിട്ടിയില്ല. പഴയ നമ്പർ ഏകദേശം എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോവുകയും ചെയ്തു. നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നും പ്രദീപ് എന്നാണ് അയാളുടെ പേര് എന്നാണ് sangeetha mohan തന്റെ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഏകദേശം 15 വർഷങ്ങളോളമായി രാവിലെ ഗുഡ് മോർണിംഗും വൈകിട്ട് ഗുഡ് നൈറ്റും അയക്കുമായിരുന്നു അദ്ദേഹം. അവസാനം ഞാൻ ആ നമ്പർ സേവ് ചെയ്തു വെച്ചു. 4 നേരം ഗുളിക കഴിക്കുന്നത് പോലെയായി പിന്നീട്. പക്ഷേ ആളൊരു മാന്യനായിരുന്നു. കാരണം വെറുതെ വിളിച്ച് ശല്യപ്പെടുത്തുകയോ മറ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ദിവസവും രാവിലെയും വൈകിട്ടും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും മാത്രമായിരിക്കും. ആ വ്യക്തി ഇന്നും എവിടെയെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ തന്നെ ദയവായി കോൺടാക്ട് ചെയ്യുക എന്നാണ് sangeetha mohan പറയുന്നത്.